തകർന്ന് തരിപ്പണമായ പരപ്പനങ്ങാടി കടലുണ്ടി റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കുക, പരപ്പാൽ ബീച്ചിൽ കടൽഭിത്തി കെട്ടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, ജലജീവൻ മിഷൻ പദ്ധതി ഉടൻ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് വള്ളിക്കുന്ന് പഞ്ചായത്ത് കമ്മിറ്റി പ്രക്ഷോഭ സംഗമം നടത്തി. പരിപാടി P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് നിസാർ കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കുന്നതിന് മതിയായ ഫണ്ട് അനുവദിക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന വിവേചനത്തിൽ പ്രതിഷേധം ശക്തമായി. ദിനം പ്രതി നിരവധി വാഹനങ്ങളാണ് പരപ്പനങ്ങാടി കടലുണ്ടി റോഡിലെ വെള്ളക്കെട്ടിലെ കുഴികളിൽ ചാടി അപകടത്തിൽപ്പെടുന്നത്. ആനങ്ങാടി മുതൽ വിവിധ ഭാഗങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഡ്രൈനേജ് ഇല്ലാത്തതിനാൽ റോഡിലെ മിക്ക ഭാഗങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ കുഴിയുള്ളതറിയാതെയാണ് പല വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത്. ചതുപ്പ് പ്രദേശമായതിനാൽ വാഹനങ്ങളുടെ ടയറുകൾ താഴ്ന്ന് വാഹനങ്ങൾ അകപ്പെടുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം യാത്രക്കാരുമായി പോയ സ്വകാര്യ ബസിന്റെ ടയറുകൾ ചതുപ്പിൽ താണ് ക്രെയിൻ ഉപയോഗിച്ച് കെട്ടിവലിച്ചാണ് ബസ് നീക്കം ചെയ്തത്. ഇരുചക്ര വാഹനങ്ങളും ചെറിയ കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുമാണ് ഏറെയും ദുരിതം അനുഭവിക്കുന്നത്. പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം മുസ്ലിം league treasurer K P Muhammad master, secretary P P Abdurahman, panchayat Muslim league secretary K P Asif Mashhood, E Dasan, Sharifa Koottassery, V K Bappu Haji, M P Hussain, V P Abubakar, P P Abubakar, Razak Kodakkad, Sathar Anangadi, A Saithalavi Koya, A Liyakath, Samad Kodakkad, A Sabira, Suhara Kodakkad, A P K Thangal, K P Haneefa, M K Kabeer, Pushpa Moonnuchirayil, Irshad Ariyallur, V P Rafeeq, P P Abdurahman, K V K Razak, E P Fahad തുടങ്ങിയവർ സംസാരിച്ചു. C T V news, Parappanangadi.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha golden diamonds.
Shobha golden diamonds.
മേലെ ചേളാരി.